സുപ്രഭാതം, ശുഭദിനാശംസകൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുഖിനോ ഭവന്തു. രാഗം സിന്ധുഭൈരവി, ആദിതാളം, സാദാശിവബ്രഹ്മേന്ദ്ര കൃതി. സിന്ധുഭൈരവി രാഗത്തിന് തനതായ ഒരു ആരോഹണ അവരോഹണ ക്രമമില്ല. സ്വരങ്ങൾ 12 സ്വരസ്ഥാനങ്ങളും വന്നു ചേരാറുണ്ട് എന്നാണ് വിദ്വാൻമാരുടെ മതം. ശ്വേതക ശ്രീരാമം ചിന്തയാജിമൂത ശ്യാമം. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. സിന്ധുഭൈരവി രാഗത്തിലെ ഭജൻ ടൈപ്പ് കൃതികളാണ് ധാരാളം കണ്ടുവരുന്നത്. ഭജനും പിന്നെ തിലാനയും ഒക്കെ. രാമചന്ദ്ര പ്രഭു തും ബിന പ്യാരേ, രാമചന്ദ്ര പ്രഭു തും ബിന പ്യാരേ, കോൻ കബർ ലേ മേരി. ഇത് ആദ്യകാലത്തുള്ള സ്വായിരുന്ന കൃതി. കരുണൈ ദൈവമേ കർപ്പകമേ, ഇതൊരു തമിഴ് കൃതിയാണ്. വെങ്കടാചല നിലയം വൈകുണ്ഠപുരവാസം. ആദിതാളം പുരന്ദരദാസ തേവർനാമ. ഈ രാഗം സാധാരണ ശ്രുതിക്കും മധ്യമ ശ്രുതിക്കും പാടാറുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ പാടുന്ന കൃതി മധ്യമ ശ്രുതിക്ക് പാടുന്നതാണ് യുക്തം.
ഇളവന്നൂർ മഠത്തിലെ ഈണക്കുരുവി, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. താരകരൂപിണി നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ. സിന്ധുഭൈരവി രാഗരസം. ഞാനൊരു സിന്ധു കാവഴി ചിന്ത് തരരിരിരിരി. അത് തമിഴ് ചിത്രയ്ക്ക് അവാർഡ് കിട്ടിയ, അതായത് ഇതിനും പാടറിയ പഠിപ്പറിയ ഈ രണ്ട് പാട്ടുകൾ ചേർത്താണ് അവാർഡ്, നാഷണൽ അവാർഡ് കിട്ടിയത്. ഒരു പൊഴിகிறது താരാ ഒരു പൊഴിகிறது. ഇതും ചിത്രയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത തമിഴ് ഗാനമാണ്. ഇതും സിന്ധു ഭൈരവിയാണ്. മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം സേലത്ത മാമ്പഴം നീതാനടി. ഇത് ഈ രാഗത്തിലുള്ളൊരു അടിപൊളി ഗാനമാണ്. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. ഇത് ലൈറ്റ് മ്യൂസിക്കിനും ഭജൻസിനുമൊക്കെ പറ്റിയ ഒരു രാഗമാണ്. ആ രി രി ന ന ന ത രി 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 ന ന ന ന ന ആ രി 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 ന ന. ചേതക ശ്രീരാമം ചിന്തയാജിമുത ശ്യാമം ചേതക ശ്രീരാമം ചിന്തയാജിമുത ശ്യാമം ചേതക ശ്രീരാമം ചിന്തയാജിമുത ശ്യാമം ചേതക ശ്രീരാമം ചിന്തയാജിമുത ശ്യാമം ചേതക ശ്രീരാമം. അംഗീകൃത തുമ്പുരു സംഗീതം അംഗീകൃത തുമ്പുരു സംഗീതം അംഗീകൃത തുമ്പുരു സംഗീതം ഹനുമഗവയ ഗവാക്ഷ സമേതം അംഗീകൃത തുമ്പുരു സംഗീതം ഹനുമഗവയ ഗവാക്ഷ സമേതം ഹനുമഗവയ ഗവാക്ഷ സമേതം തേതക ശ്രീരാമം ചിന്തയാതിമുദ ശ്യാമം. പരമഹംസ ഹൃത്പഞ്ചരദീപം പരമഹംസ ഹൃത്പഞ്ചരദീപം ആരി നന ദരി ആരി നന ആരി നന രി നന രി നന രി ന രി പരമഹംസ ഹൃദ്വത്സരദീപം ചരണദളിത മുനി തരുണീശ പരമഹംസ ഹൃദ്ഗോപുരദീപം ചരണദളിത മുനി തരുണീശാപം ചരണദളിത മുനി തരുണീശാപം ചരണദളിത മുനി തരുണീ ശാപം ചേതക ശ്രീരാമം ചിന്തയാതി മോദ ശ്യാമം ചേതക ശ്രീരാമം ശ്രീരാമം ശ്രീരാമം. ഹരി രി രി ന രി.
6:27 a.m. September 9 year 40 years. Lock screen. Device unlocked. Pause button. Stop button.